തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, എൻ്റെ ചെറുപ്പകാലം അപ്പച്ചനൊരു കടയുണ്ട്. ക്ലാസ് കഴിഞ്ഞ് വന്നാൽ കടയിൽ അപ്പച്ചനെ സഹായിക്കണം. ഒരുപാട് പണികളുണ്ട്. ഈ സമയത്ത് ഞാൻ കാണുന്ന വേദനാജനകമായൊരു കാഴ്ച, കടയിൽ ഞാൻ പണിയെടുക്കുമ്പോൾ കൂട്ടുകാർ തൊട്ട് താഴെ പാടത്ത് ക്രിക്കറ്റ് കളിക്കുന്നു. ആർക്കാ സഹിക്കാൻ പറ്റുക? ഞാൻ അപ്പച്ചനോട് ചോദിക്കും, അപ്പച്ച കുറച്ച് നേരം ക്രിക്കറ്റ് കളിക്കാൻ പൊക്കോട്ടെ? ആദ്യമൊന്നും ചിലപ്പോൾ അപ്പച്ചൻ സമ്മതിക്കില്ല. പിന്നീട് അപ്പച്ചൻ പറയും, നീ എന്നാൽ കുറച്ച് നേരത്തേക്ക് കളിക്കാൻ പൊക്കോ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കണ്ടീഷനുണ്ട്, ഞാൻ എപ്പോൾ വിളിച്ചാലും അപ്പം ഇങ്ങോട്ട് ഓടി വരണം. ഞാൻ പറയും, ഓക്കെ അപ്പച്ച. ഞാൻ അപ്പച്ചനോട് എസ് അടിച്ച് കളിക്കളത്തിലേക്ക് ഓടും. കൂട്ടുകാരോട് ഈ കാര്യം പറയാതെ ഞാൻ കളിക്കാനിറങ്ങും. മനോഹരമായി ഒരുപാട് സ്നേഹത്തോടും സന്തോഷത്തോടും ഉല്ലാസത്തോടും കൂടെ കളിക്കുന്നതിനിടയിൽ എൻ്റെ ഒരു ചെവി ഈ കളിക്കളത്തിലും അങ്ങേ ചെവി അപ്പച്ചൻ്റെ കടയിലുമാണ്. എപ്പോൾ വേണേലും നിർത്തേണ്ട ഒരു കളിയിലാണ് ഞാൻ. അപ്പച്ചൻ വിളിക്കുന്നത് കേട്ടാൽ ആ നിമിഷം ബാറ്റോ ബോളോ താഴെ വെച്ച് ഞാൻ ഓടും. കൂടെയുള്ളവർക്ക് സങ്കടം വരാറുണ്ട്. എൻ്റെ ടീമംഗങ്ങൾക്കൊരു വിക്കറ്റ് നഷ്ടപ്പെടുന്ന ദുഃഖമുണ്ട്. പക്ഷെ ഞാൻ പോയേ പറ്റൂ. നമ്മളൊക്കെ ഈ ലോകമാകുന്ന കളിക്കളത്തിലല്ലേ, കുടുംബത്തോടൊപ്പവും ജോലി തിരക്കുകൾക്കിടയിലൊക്കെയാണ്.
നമ്മുടെ പിതാവായ ദൈവം ഈ ലോകത്തിലേക്ക് നമ്മളെ വിട്ടിരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞിട്ടാ, ഞാൻ വിളിക്കുമ്പോൾ വരണം, അവിടെ കളിച്ചോ, പക്ഷെ നീ വരണം, എപ്പോൾ വിളിച്ചാലും വരാൻ റെഡിയായിരിക്കണം. ഒരുപാട് ലോങ് ടൈം ആയിട്ടുള്ള വരുന്ന 10 വർഷത്തേക്കും 20 വർഷത്തേക്കും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നതിനിടയിൽ ഇന്ന് വേണമെങ്കിൽ അപ്പം വിളിക്കാം, അറിയില്ല, നാളെ വിളിക്കാം, പോകാനുള്ള ഒരുക്കവും ഉണ്ടാവണം, ശ്രദ്ധയും വേണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.